നമ്മൾ പോണത് റൗണ്ടിലേക്കാട്ടോ. റൗണ്ടിലേക്ക് എന്ന് വെച്ചാൽ നമ്മൾ തൃശ്ശൂർ റൗണ്ടിലേക്കാണ് പോകുന്നത്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഫുഡ് അടി തന്നെയാണ് ലക്ഷ്യം, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല എക്സ്ട്രാ. അപ്പോൾ അവിടെ മെയിൻ സ്ഥലമാണ് ഇന്ത്യൻ കോഫി ഹൗസ് ഭാരത്. ഇവിടെ എന്തായാലും നമ്മൾ കയറിയിരിക്കും. ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയത് അവരുടെ സിഗ്നേച്ചർ ഡിഷായ കട്ട്ലറ്റ് കഴിക്കാനാണ്. കാരണം ബീട്രൂട്ട് വെച്ചിട്ടുള്ള സംഭവങ്ങളാണ് എല്ലാം. അപ്പോൾ അവരുടെ സോസിനും ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. അത് കഴിക്കാനാട്ടോ നമ്മൾ ആദ്യം പോയത്. അവിടെ നിന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സീസൺസിൽ പോയിട്ട് ചിക്കൻ ലോലിപോപ്പും ചിക്കൻ തന്നെ വേറൊന്നൊരു സംഭവം നമ്മൾ കഴിച്ചു. അപ്പം നമ്മൾ എല്ലായിടത്തുനിന്നും ഓരോരോ ഐറ്റം വെച്ച് ട്രൈ ചെയ്യാം എന്നുള്ളതിലാണ് നമ്മൾ പോയത്. അപ്പോൾ നമുക്ക് അധികം ബൾക്കി ആവില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ നമ്മൾ ഐസസ് ക്യാൻറ്റീനിൽ നിന്ന് ലോട്ടസ് ബിസ്കോഫിന്റെ ഫ്ലേവറും പിന്നെ ഒരു സ്നിക്കേഴ്സിന്റെ ഒരു ഐസ്ക്രീമും നമ്മൾ കഴിച്ചു. എന്റെ ഫേവറേറ്റാണ്. അതിന് നേരെ നമ്മൾ ബികാശ് ബാബു സ്വീറ്റ്സിൽ പോയി. അവിടെ നിന്ന് പാനിപ്പൂരിയും ബേൽപൂരിയും എല്ലാം കഴിച്ചു. പാനിപ്പൂരി ചേച്ചിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് പകുതി ഞാൻ തന്നെ കഴിച്ചത്. പിന്നെ നല്ല ഫ്രഷ് ജിലേബി ഇങ്ങനെ ചൂടാക്കി ഇപ്പം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ, ആ ഒരു ഇതും നമ്മൾ കഴിച്ചു. അപ്പോൾ ഏതാണ്ട് എന്റെ വയറ് ഏതാണ്ട് ഫുള്ളായി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഭാരതിൽ പോയി. ഭാരത്തിൽ എന്തായാലും നമ്മൾ പോകാതിരിക്കില്ല, അത് വേറൊരു മെയിൻ സ്ഥലമാണ് നമ്മുടെ. അവിടെ നല്ല വടയും അതുപോലെ തന്നെ മസാല ദോശ എല്ലാം കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.